നമസ്തേ. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു പതിമൂന്ന് തരം നാട്യപ്രയോഗങ്ങളാണ് ഉള്ളതെന്ന്. നാട്യം എന്നത് വികാരത്തെ പ്രകടിപ്പിക്കുവാനുള്ള സംഗതിയാണ്, അതാണ് നാട്യം. നൃത്തം വികാരമില്ല, അർത്ഥമില്ലാത്ത ശാരീരിക പ്രയോഗങ്ങളാണ് നൃത്തം. ഇത് ഓരോ തവണയും പറയുന്നത് ആവർത്തന വിരസതയാകുമോ എന്നെനിക്കറിയില്ല. പക്ഷേ ഒരു ഭാഗം മാത്രമായി കാണുന്നവർക്ക് ഇത് പറഞ്ഞില്ല എങ്കിൽ മുന്നോട്ട് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് കരുതിയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ പതിമൂന്ന് തരം നാട്യപ്രയോഗങ്ങൾ, വികാരത്തെ കാണിക്കുവാനുള്ള പ്രയോഗങ്ങളെക്കുറിച്ച് നേരത്തെ പറയുന്നുണ്ടായിരുന്നു. ഇതിലെ പല ഭാഗങ്ങളും നമ്മൾ കഴിഞ്ഞു. രസം, ഭാവം, അഭിനയം എല്ലാം തന്നെ ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഉപചാരം എന്താണെന്ന് നോക്കാം. പതിമൂന്ന് നാട്യപ്രയോഗങ്ങളിൽ ഒന്നായ ഉപചാരം എന്താണ് എന്ന് നോക്കാം. ഇത് ഒരു രാജ കൊട്ടാരത്തെ പ്രതിയാണ് വിശദീകരിക്കുന്നത്. അതായത് രാജാവിൻ രാജകൊട്ടാരത്തിന് അകത്തുള്ളത് അത് ആഭ്യന്തരം, പുറത്തുള്ളത് ബാഹ്യം. അപ്പൊ ഇത് ഏത് പ്രകൃതിക്കും, അതായത് പുരുഷ പ്രകൃതി ആയിക്കൊള്ളട്ടെ, ആ സ്ത്രീ പ്രകൃതി ആയിക്കൊള്ളട്ടെ, സങ്കീർണ്ണ പ്രകൃതി ആയിക്കൊള്ളട്ടെ, പ്രകൃതിയെക്കുറിച്ചെല്ലാം നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്, ആ ഭാഗം ഒന്ന് നോക്കിയാൽ മതി. ഇതിലേതു ഭാ പ്രകൃതിയിലുള്ള ആളുകൾക്കും ആളുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ അന്തഃപുര കാര്യങ്ങളാണ്. സ്വാഭാവികമായും സ്ത്രീകളായിരിക്കും കൂടുതൽ, സങ്കീർണ്ണ പ്രകൃതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബാഹ്യ ഉപചാരം എന്നാൽ പുരുഷന്മാരായിരിക്കും ഉൾപ്പെടുന്നത്, അല്ലേ? ശരി. അപ്പോൾ ഈ അന്തഃപുരത്തിനുള്ളിലെ സ്ത്രീ പ്രകൃതികൾ, സ്ത്രീ ഉപചാരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പതിനേഴ് പതിനെട്ട് തരം സ്ത്രീ ഉപചാരങ്ങളെക്കുറിച്ച് നാട്യശാസ്ത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതായത് ഇത്രയും തരം സ്ത്രീകളാണ് ഇതിലുള്ളത്. ഇതിൽ ഓരോരുത്തർക്കും ഓരോരോ പേരുണ്ട്, ഓരോ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോരോ കർത്തവ്യങ്ങളുണ്ട്. അതിനനുസരിച്ച് ഇവരുടെ പ്രവൃത്തിക്കനുസരിച്ച് അല്ലെങ്കിൽ ഇവരുടെ കർമ്മത്തിനനുസരിച്ചൊക്കെയാണ് ഇവരെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ അപ്പോൾ സ്ത്രീ ഉപചാരം ഒന്ന് നോക്കാം. ഇതേ വിഷയം ഞാൻ സ്ത്രീ കഥാപാത്രങ്ങളെ വിശദീകരിച്ചിരിക്കുന്നതിനകത്ത് ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഇതിലൊരു കുറിപ്പായി ഇതെല്ലാം തന്നെ എഴുതിയിടുന്നുണ്ട്. മഹാദേവി, ദേവി, സ്വാമിനി, സ്ഥായിനി, ഭോഗിനി, ശില്പകാരിക, നാടകീയ, നർത്തകി, അനുചാരിക, പരിചാരിക, സഞ്ചാരിക, പ്രോഷണ ചാരിക, പ്രേഷണചാരിക, മഹത്തര, പ്രീ പ്രതീഹാരി, കുമാരി, വൃദ്ധ, ആയുക്ത, ഇതെല്ലാം തന്നെ സ്ത്രീ ഉപകാ ഉപചാരങ്ങളിൽപ്പെടുന്ന സ്ത്രീകളാണ്. മഹാദേവി എന്ന് പറയുന്നത് ദേവി, സ്വാമിനി ഇവരെല്ലാം, സ്ഥായിനി ഇവർക്കെല്ലാം രാജാവിൻ്റെ ഭാര്യാപദം അലങ്കരിക്കുവാൻ അർഹത ഉള്ളവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഡിവിഷൻ? മഹാദേവി എന്ന് പറഞ്ഞാൽ പട്ടാഭിഷേക, ഇവർക്ക് കുറേ ശീല ഗുണങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. കുലീനത വേണം, സ്വഭാവ ഗുണം, യൗവനം, കൂടുതൽ അടുപ്പവും അകൽച്ചയും, ആരോടും അധികം അടുപ്പത്തിനോ അധികം അകൽച്ചയ്ക്കോ പോവാത്ത ഒരു സ്വഭാവം, കോപമില്ലായ്മ, അസൂയയില്ലായ്മ, രാജാവിൻ്റെ സ്വഭാവം മനസ്സിലാക്കി പെരുമാറാനുള്ള മനസ്സ്, രാജാവിന് തൻ്റെ ഭർത്താവിന് മംഗളമുണ്ടാകുവാൻ ശ്രേയസ്സുണ്ടാകുവാൻ ആഗ്രഹിക്കുക, ശാന്തത, അതിനനുസരിച്ച് പ്രവർത്തിക്കുക, പാതിവൃത്യം, ധൈര്യം, അന്തപുര മറ്റന്തപുര സ്ത്രീകൾക്ക് ഗുണം, അവർക്കെല്ലാം ഗുണകാംക്ഷിയായിരിക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവളായിരിക്കണം. ആ ഇതൊക്കെ ആയിരിക്കണം ഗുണങ്ങൾ, ഇതൊക്കെയാണ്. പക്ഷെ എന്താണ് മഹാദേവി? രാജാവിനോടൊപ്പം പട്ടാഭിഷേകത്തിൽ പങ്കെടുത്ത രാജപത്നിയാണ് മഹാദേവി. അപ്പൊ എല്ലാവർക്കും പറ്റില്ല. ഇപ്പോ ദശരഥന് കൗസല്യ എന്ന പോലെ ദേവി, ദേവി എന്നാൽ മഹാദേവിക്ക് പറഞ്ഞ ഏകദേശം ഗുണങ്ങളൊക്കെ ദേവിക്ക് ഉണ്ടായിരിക്കണം. പക്ഷെ എന്നാലും മനസംസ്കാരം ശകലം കുറവായിരിക്കും. സൗന്ദര്യ ഗർവമുണ്ടാകും, രതിസുഖത്തിൽ അതിയായ താല്പര്യം, വൃത്തിയും നിറപ്പകിട്ടുമുള്ള വേഷം, അതിലൊക്കെ ശ്രദ്ധിക്കും. കുറച്ച് പൊലിമയുള്ള വേഷത്തിലൊക്കെ വേഷവിധാനത്തിലൊക്കെ താല്പര്യമുള്ളവളായിരിക്കും. സപത്നിമാരോട് ചെറിയ അസൂയൊക്കെ ഉണ്ടാവും. ആ ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയുള്ള രാജപത്നി പട്ടാഭിഷേകത്തിന് പങ്കെടുത്തതായിരിക്കില്ല. ഇവരാണ് ദേവി, നമ്മുടെ രാമായണത്തിലെ കൈകേയിയെ പോലെ. സ്വാമിനി, സ്വാമിനി എന്ന് പറയുമ്പോൾ രാജാവ് പത്നിയാക്കാം. എങ്ങനെ ഗുണങ്ങളുള്ളവർ? സേനാപതിയുടെയോ മന്ത്രിമാരുടെയോ മക്കളാവാം, മകളെ ഭാര്യയായി സ്വീകരിക്കുകയാകാം. ആ അങ്ങനെ ശീലഗുണവും രൂപഗുണവുമെല്ലാം വേണം. ഇങ്ങനെയുള്ളവരാണ്, ഇങ്ങനെയുള്ള രാജപ്രേയസിമാരാണ് സ്വാമിനി. സ്ഥായിനി, ഇവർക്ക് സൗന്ദര്യവും യൗവനവും ഒക്കെ ഉണ്ടെങ്കിലും പിടിവാശിയൊക്കെ ഉണ്ടാവും, സപത്നി മത്സ മത്സരവും ഒക്കെ ഉണ്ടാവും, ബുദ്ധിശക്തിയൊക്കെ ഉണ്ട്, സൗകുമാര്യമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളവരാണ് സ്ഥായിനി. അപ്പോൾ ഇങ്ങനെ ഒരു ഒരുപാട് പേരുണ്ട് കേട്ടോ. ഭോഗിനിയുണ്ട്. ഇതിനെല്ലാം സ്വഭാവ ഗുണങ്ങൾ പറയുന്നുണ്ട്. ചുറുചുറുക്ക്, ഉദാത്തത, തെളിവ്, രാജാവിൻ്റെ ഇഷ്ടമറിഞ്ഞുള്ള പെരുമാറ്റം, ആരോടും കോപമില്ലാത്തവൾ, ഇങ്ങനെ ഗർവമില്ലായ്മ, വിനയം, ഇങ്ങനെ ഓരോരുത്തർക്കും പ്രത്യേക ഗുണങ്ങൾ പറയുന്നുണ്ട്. ശില്പകാരികയാണെങ്കിൽ പലതരം കലാനൈപുണ്യം ഉണ്ടാവും. ഗന്ധദ്രവ്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനുള്ള കഴിവ്, ചിത്രം എഴുതാനുള്ള കഴിവ്, നടപ്പിലും കിടപ്പിലും അഴക്, ഇങ്ങനെയൊക്കെയുള്ള ശില്പ നൈപുണ്യം ഒക്കെ ഉണ്ടാവും. നാടകീയ, നാടകീയ എന്ന് പറഞ്ഞാൽ നാട്യചാതുര്യമുള്ളവരാണ് നാടകീയ. ഈ ഹാവം ഭാവം എന്ന സ്ത്രീ അലങ്കാരങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഹാവഭാവാദികളെക്കുറിച്ചുള്ള ജ്ഞാനം, സാത്വികങ്ങളായുള്ള അഭിനയങ്ങളിലുള്ള പരിചയം, വാക്കിൽ മാധുര്യം, വാദ്യങ്ങളിൽ കുശലത വേണം, സ്വരതാളങ്ങളിൽ ജ്ഞാനം, അതുപോലെ ആചാര്യ ശുശ്രൂഷ ചെയ്യുന്നവളായിരിക്കണം, നാട്യപ്രയോഗ ചാതുര്യം, ഇതെല്ലാം. യൗവനം യൗവനം ഒരു പ്രധാന ഘടകമാണ് നാട്യത്തിൽ, നാട്യപ്രയോഗത്തിൽ കേട്ടോ. ശരി, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് നാടകീയ. നർത്തകി അവിടെയാണ് നാ നിങ്ങൾ നോക്കൂ, നാടകീയ എന്ന് പറയുമ്പോൾ അതിന് നാട്യമാണ് പ്രധാനമായി വരുന്നത്. നർത്തകി എന്ന് പറയുമ്പോൾ നൃത്തമാണ് പ്രധാനമായി വരുന്നത്. നൃത്തപ്രയോഗങ്ങൾ പ്രാധാന്യം, അതായത് ലക്ഷണമൊത്ത അംഗപ്രത്യംഗങ്ങൾ, അറുപത്തിനാല് കലകളുടെയും പരിചയം, ചുറുചുറുക്ക്, വിനയം, പ്രസരിപ്പ്, മടിയില്ലായ്മ, തളരാഴിക. നൃത്തപ്രയോഗങ്ങൾ ചെയ്യാൻ ആരോഗ്യം വേണം, പെട്ടെന്ന് തളർന്നു പോകാൻ പാടില്ല. ശില്പങ്ങളിലുള്ള പ്രയോഗജ്ഞാനം, നൃത്തഗീതങ്ങളിൽ നൈപുണ്യം, സൗപ സൗന്ദര്യ യൗവന ആദികളെല്ലാം വേണം. അങ്ങനെയുള്ള സകല ലാവണ്യങ്ങളും തികഞ്ഞവളായിരിക്കണം. ഇതൊക്കെയാണ് നർത്തകി. ഞാനെല്ലാം വിശദീകരിക്കുന്നില്ല. അനുചാരിക എന്ന് പറഞ്ഞാൽ രാജാവിനെ ശുശ്രൂഷിച്ച് വിട്ടുപിരിയാതെ കഴിയുന്ന സ്ത്രീയാണ് അനുചാരിക. പരിചാരികയുടെ ജോലി എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ കുട പിടിക്കുക, മെത്ത വിരിക്കുക, സിംഹാസനമൊരുക്കുക, വീശുക, തലോടുക, ഗന്ധദ്രവ്യങ്ങൾ പുരട്ടിക്കൊടുക്കുക, കുറിക്കൂട്ടണിയിക്കുക, ആഭരണങ്ങൾ ധരിപ്പിക്കുക, ഇതെല്ലാം കഥാപാത്രങ്ങളാണെന്ന് ചിന്തിക്കുക, മാല ചൂടിക്കുക, ഇങ്ങനെയുള്ള പ്രയോഗ പ്രവൃത്തികൾക്ക് നിയോഗപ്പെട്ടവളാണ് പരിചാരിക. ഇനി സഞ്ചാരിക. ഇവർക്കാണ് പലവക അറകളുടെ എല്ലാം കാര്യം നോക്കാനുള്ള, ഉദ്യാനങ്ങളുടെ കാര്യം, കളിസ്ഥലങ്ങൾ, ദേവാലയങ്ങൾ, അരമനകൾ, ഇവിടൊക്കെ അന്വേഷണം നടത്തുകയും എല്ലാം യാമങ്ങൾ തോറും മാറി മാറി ജോലിയിൽ പ്രവേശിച്ച് ഇതെല്ലാം നോക്കുന്നവൾ. സുഖഭോഗങ്ങൾ തടയപ്പെട്ടവരാണിവർ എന്ന് പറയുന്നു. അതായത് നാട്യപ്രയോഗം നമ്മൾ ചെയ്ത് കാണിക്കുമ്പോൾ സു സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നവരായി നമ്മൾ ഈ കഥാപാത്രത്തെ, സഞ്ചാരിക എന്ന കഥാപാത്രത്തെ കാണിക്കേണ്ടതില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പ്രേഷണചാരികയുണ്ട്. കാമസംബന്ധികളായ കാര്യങ്ങളും രഹസ്യ കാര്യ കാര്യങ്ങളൊക്കെ പറഞ്ഞയക്കുവാനുള്ള സ്ത്രീകളാണ് ഇവർ വഴിയാണ്. ഇവർ വളരെ വിശ്വസ്തതകളായിരിക്കും. അപ്പം ഇവർ വഴിയാണ് രഹസ്യകാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്നത്. അതുപോലെ മഹത്തരയുണ്ട്, പിന്നെ പ്രതീഹാരിയുണ്ട്. ഇത് യുദ്ധം പോലെയുള്ള കാര്യങ്ങൾക്ക്, സന്ധി സന്ധി സംഭാഷണങ്ങൾക്കും യുദ്ധം പോലെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ അറിവ് കൊടുക്കുന്ന ദ്വാരപാലികമാരാണ്. ഇവർക്ക് ഇതിലെല്ലാം നല്ല അറിവായിരിക്കും.
കുമാരി എന്ന് പറഞ്ഞാൽ പുരുഷന്മാരുമായി രമിക്കാൻ ഇട വന്നിട്ടില്ലാത്ത കന്യകയായുള്ള കുഞ്ഞുങ്ങളാണ്, കുട്ടികളാണ്. അവർ വളരെ നിശബ്ദകളായിരിക്കും, ലജ്ജാവതികളായിരിക്കും, സംഭ്രമമുണ്ടാവും. അങ്ങനെയുള്ള പെൺകിടാങ്ങളാണ് കുമാരിമാർ. വൃദ്ധ എന്ന് പറഞ്ഞാൽ, വൃദ്ധ എന്ന് വാക്കിൻ്റെ അർത്ഥം തന്നെ അഭിവൃദ്ധി അഭിവൃദ്ധി പ്രാപിച്ചവൾ എന്നവ ആണ്. എന്തിലഭിവൃദ്ധി? അനുഭവങ്ങളാൽ അഭിവൃദ്ധി പ്രാപിച്ചവളാണ്. അപ്പോൾ തീർച്ചയായും രാജാവിൻ്റെ മുൻപുള്ള പല തലമുറകൾ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ മുൻപുള്ള രാജാക്കന്മാർ എന്തെല്ലാം നയങ്ങൾ പ്രയോഗിച്ചിരുന്നെന്നും പ്രയോഗിച്ചിരുന്നില്ല എന്നുള്ളതും ഒക്കെ ഇവർക്കറിയാം. അപ്പോൾ ഇപ്പോഴത്തെ രാജാവിനെ ഉപദേശിക്കാൻ പ്രാപ്തിയുള്ളവളാണ്. അതിനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള അർഹത ഈ വൃദ്ധ എന്ന സ്ത്രീ സമുദായ സമൂഹത്തിന് ഉണ്ട്. പ്രായം കൂടിയ ആളുകളാണ് വൃദ്ധ. ആയുക്ത ആയുക്ത എന്ന് പറയുന്നു ഭണ്ഡാരങ്ങളൊക്കെ സൂക്ഷിക്കുക, ആയുധപ്പുരകൾ, പഴങ്ങ്, കിഴങ്ങൾ കിഴങ്ങുകൾ, ധാന്യങ്ങൾ ഇവ സൂക്ഷിക്കുന്ന കലവറകൾ, അതൊക്കെ നോക്കുക. അന്നം പാകം ചെയ്യുന്ന അടുക്കളകൾ, ആഭരണങ്ങൾ, പൂമാലകൾ, വസ്ത്ര വസ്ത്രങ്ങൾ, ഗന്ധദ്രവ്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കാര്യങ്ങളിലൊക്കെ ചുമതല വഹിക്കുന്നവരാണ്. ഇവരൊക്കെയാണ് അത് മേൽനോട്ടം വഹിക്കുന്ന സ്ത്രീകളാണ് ഇവർ. ഇങ്ങനെയുള്ള സ്ത്രീജനങ്ങൾ, സ്ത്രീ ഉപചാരത്തെയാണ് ആഭ്യന്തരം എന്ന് പറയുന്നത്. ഇനി ഇവിടെ സങ്കീർണ പ്രകൃതികളില്ലേ? ഉണ്ട്. ആ സ്നാതകന്മാർ, കഞ്ചുകികൾ, വർഷവരന്മാർ, ഔപസ്ഥായികന്മാർ, നിർമുണ്ഡന്മാർ, ഇവരൊക്കെ നപു ഈ നപുംസകം എന്ന ഒരു ഗണത്തിൽപ്പെടുന്നവരായിരിക്കും. അപ്പോൾ സങ്കീർണ പ്രകൃതി എന്ന ഗണത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ ഇവരെ അന്തപുരത്തിൽ ഓരോ ഭാഗത്തായിട്ട് നിയോഗിക്കാവുന്നതാണ്, സ്ത്രീകൾക്ക് തുണ പോകാനും ഒക്കെ. അത് ഒരു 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 സേഫ്റ്റി ഇതാണ് അല്ലേ? ആ ഇങ്ങനെയുള്ളവരെയാണ് സ്ത്രീകളുടെ കാര്യം, അന്തപുര കാര്യങ്ങൾ നോക്കാനായി നിയോഗിക്കുന്നില്ല. ഇവർക്ക് ഉള്ളൊരു പ്രത്യേകത നല്ല ധൈര്യം ഉണ്ടാവും, ശക്തിയും ഉണ്ടാവും, സ്ത്രീകളെ സംരക്ഷിക്കാൻ ഇവർ മത മതിയാവും. എന്നാൽ മോശമായ ഒരു ഒന്നും തന്നെ അവിടെ നടക്കുകയില്ല. സ്ത്രീകൾ മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യത അവിടെ കുറയും. ധൈര്യമായി ഏൽപ്പിക്കാം എന്നുള്ളതാണ്. എന്നാൽ സ്ത്രീകൾക്ക് പൊതുവെ കാണപ്പെടുന്ന ഒരു ശക്തി ഇല്ലായ്മയോ ധൈര്യക്കുറവോ ഇവരിലുണ്ടാവില്ല. അതാണ് ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ അങ്ങനെയാണ് നടനത്തിൽ നമ്മൾ കാണിക്കുന്നത്. ഇതിൽ ഓരോരുത്തരെയും എന്തിനൊക്കെ ഉപയോഗിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സ്ത്രീകൾക്ക് ദൂതയക്കാൻ ഈ ഈ സങ്കീർണ പ്രകൃതികളെ ഉപയോഗിക്കും. അപ്പോൾ സാധനങ്ങൾ കൊടുത്തയക്കാൻ കഞ്ചുകിയനെയാണ് സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. സ്ത്രീകൾ എവിടെയെങ്കിലും പോകുമ്പോൾ സഹായത്തിന് ഉപസ്ഥായികന്മാരെയും നിർമുണ്ടന്മാരെയും അയക്കാം. കുമാരിമാരെയും ബാലികമാരെയും രക്ഷിക്കാൻ ഇവരെ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കടമകളുണ്ട്.
ഇങ്ങനെയുള്ളവരെ ഒക്കെ ആണ് ഇതിനെ ഏൽപ്പിക്കുന്നത്. വർഷവരന്മാർ എന്ന ഒരു സ്ത്രീ സ്വഭാവമുള്ള നപുംസകങ്ങളുണ്ട്. അവരെ ധൈര്യം കുറഞ്ഞവരും ബുദ്ധിയുള്ളവരാണ്. ധൈര്യം കുറവാണെങ്കിലും കുറച്ച് ബുദ്ധി അധികമായി കാണിക്കുന്നുണ്ട്. ജന്മനാ ദോഷമൊന്നും ഇല്ലാത്തവരാണിവർ. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇനി ബാഹ്യം, ബാഹ്യോപചാരം. നമ്മൾ ആഭ്യന്തര ഉപചാരമാണ് പറഞ്ഞത്. ഇനി ബാഹ്യോപചാരം എന്ന് പറഞ്ഞാൽ രാജധാനിയിലെ ബാഹ്യപുരുഷന്മാർ എന്ന ഒരു ഹെഡിങ്ങിലാണ് നാട്യശാസ്ത്രത്തിൽ അത് കൊടുത്തിരിക്കുന്നത്. അതിൽ രാജാവുണ്ട്, സേനാപതി, പുരോഹിതൻ, മന്ത്രി, അമാത്യർ, പ്രാഡ്വിവാകൻ, കുമാര കുമാരാധികൃതൻ, അതായത് രാജകുമാരൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. ഇങ്ങനെയുള്ളവരെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. ഓരോരുത്തർക്കുള്ള സ്വഭാവ ഗുണങ്ങളും ഞാൻ പറയുന്നുണ്ട്. ഈ ഒരു ഭാഗവും ഞാൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ അത് മാത്രമായി ലിങ്കിലൊന്ന് കൊടുക്കാം. നിങ്ങൾക്കത് മാത്രമായി ഒന്ന് കാണുവാൻ സാധിച്ചാൽ നല്ലത്. അതിൻ്റെ ഒരു ലിങ്കും ഞാൻ ഇതിൽ പറയാം. അപ്പോൾ ഉപചാരം എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. രാജോപചാരമാണ്. അത് ആഭ്യന്തരവുമുണ്ട് ബാഹ്യവുമുണ്ട്. ഇതിൽ മൂന്ന് തരം പ്രകൃതികളും ഉൾപ്പെടുന്നു. അതായത് സ്ത്രീ പ്രകൃതി, സങ്കീർണ്ണ പ്രകൃതി, പുരുഷ പ്രകൃതി. ഇത് മൂന്നും ഇതിൽ ഉപചാരത്തിൽ ഉൾപ്പെടുന്നുണ്ട്.